ഹലോ, അപ്പൊ എല്ലാ നല്ലവരായ കൂട്ടുകാർക്കും ഒരു നല്ലൊരു നമസ്കാരം ഇടാ. പിന്നെ എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഹാപ്പി ന്യൂ ഇയർ. ഇന്ന് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത് നല്ല ടർക്കിഷ് മോഡൽ മോതിരം, അതുപോലെ ലോക്കറ്റ്, പിന്നെ ഡയമണ്ടിന്റെ കുറച്ച് വളകൾ, നെക്ലസ് വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾ നോക്കിയോളൂ. ഈ കിടക്കാൻ നോക്കിയോളൂ, നല്ല rose gold white gold mixed ആയിട്ടുള്ള കുവൈറ്റി മോഡൽ മോതിരങ്ങളാണ് കേട്ടോ. നമുക്ക് വെയിറ്റ് പറയുകയാണെങ്കിൽ ഏകദേശം ഒരു 3 ഗ്രാം, 3 ഗ്രാം, 4 ഗ്രാം, 2.5 ഗ്രാം കേട്ടോ. ആ റേഞ്ചിൽ വരുന്ന നല്ല നല്ല മോതിരങ്ങളാണ് കേട്ടോ. ടർക്കിഷ് ഒക്കെ നമുക്ക് rose gold white gold mixed ആണ് കേട്ടോ. ഇപ്പോഴത്തെ ട്രെൻഡാണ്. ഇപ്പൊ എല്ലാ ഓർണമെന്റ്സിലും ഏകദേശം white gold rose gold mixed വരുന്നുണ്ട് കേട്ടോ. നോക്കിയോളൂ, അടിപൊളി അടിപൊളി നല്ല മോഡലാണ്. അതുപോലെ നല്ല പോളിച്ച് ഉണ്ട് കേട്ടോ എല്ലാത്തിനും. നല്ല കാണാനും നല്ല ഷോ ഉണ്ട്. അതുപോലെ ആ കുവൈറ്റിയിൽ തന്നെ ലോക്കറ്റ് മോഡൽസ് വരുന്നുണ്ട് കേട്ടോ. സെയിം തന്നെ റോസ് ഗോൾഡ് വൈറ്റ് ഗോൾഡ് മോഡലാണ് വരുന്നത്. നോക്കിയോളൂ. നമുക്ക് വെയിറ്റ് എന്ന് പറഞ്ഞാൽ കുറവാണ്, ഒരു 1.5 ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുള്ളൂ കേട്ടോ. അതുപോലെ നല്ല നല്ല ടൈപ്പുകളാണ്. കൂടുതൽ ഫ്ലവർ ടൈപ്പാണ്. പിന്നെ റൗണ്ട് ഉണ്ട്, സ്ക്വയർ, ഓവൽ, പല പല പാറ്റേൺസ് ആണ് കേട്ടോ. പിന്നെ നമുക്കിതിന്റെ അറിയാലോ, white gold and rose gold mixed ആണ്. സെയിം തന്നെ ആ മോതിരത്തിന്റെ ഒരു മോഡലുകളാണ് കേട്ടോ. കുവൈറ്റി ടർക്കിഷ് എന്ന് പറഞ്ഞ സംഭവമാണ്. നോക്കിയോളൂ, ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ കുറച്ച് ഡയമണ്ടിന്റെ കുറച്ച് പാറ്റേൺസ് വന്നിട്ടുണ്ട് പുതിയത്. നോക്കിയോളൂ, വളകളുണ്ട്. സിക്സ് ആക്ക് മോഡൽ ഡയമണ്ടിന്റെ വളകളുണ്ട് കേട്ടോ. Okay, rose gold yellow gold mixed ആണ്. നോക്കിയോളൂ, സിമ്പിൾ സിമ്പിൾ വളകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. പല പല ഷേപ്പിൽ വരുന്നുണ്ട്. ഓവൽ ഷേപ്പ്, ഹാർട്ട്, പിന്നെ ലോക്ക് ടൈപ്പ് എല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വരുന്നത് നോക്കിയോളൂ, ഒക്കെ ഡയമണ്ടിന്റെ വളകളാണ് കേട്ടോ. പിന്നെ നല്ല മോഡലുകളാണ്. പിന്നെ നമുക്കൊരു നെക്ലസ് വന്നിട്ടുണ്ട് കേട്ടോ, പുതിയ മോഡൽ ഞാൻ കാണിച്ചു തരാം. നോക്കിക്കോളൂ, ഡയമണ്ട് ഒരു നെക്ലസ്, മുകളിൽ വളയിന്റെ, പിന്നെ ഒരു I model ഒരു വള വന്നിട്ടാ. നോക്കിക്കോളൂ, ഐയിലൊരു പുതിയ ഡിസൈനാണ്. ഇതൊക്കെ ഡയമണ്ട് പാറ്റേൺസ് ആണ് കേട്ടോ. പുതിയ കളക്ഷൻ വന്നിട്ടുള്ളതാണ്. അപ്പോൾ എന്റെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, GJ Gold and Diamond, Thrissur and shop പുത്തമ്പള്ളിക്ക് സമീപം. പിന്നെ എന്തെങ്കിലും ഡൗട്ടിന് എന്നെ വിളിക്കാം. എന്റെ നമ്പർ 9496993857. അപ്പൊ എല്ലാവർക്കും thank you.